Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെല്ലാവരെയും ഹാർദവമായി സ്വീകരിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ 2 ദിനവൃത്താന്ത പുസ്തകം 16-ാം അധ്യായത്തിൽ നിന്ന് ധ്യാനിക്കുവാൻ ദൈവത്തിൽ ശരണപ്പെടുന്നു. പഴയ നിയമത്തിൽ 2 തരം ചരിത്ര ഗ്രന്ഥങ്ങളുണ്ട്. രാജാക്കന്മാരുടെ പുസ്തകം ഒരു തരം, ദിനവൃത്താന്തം വേറൊരു തരം. പ്രവാസത്തിന് മുൻപ് എഴുതപ്പെട്ട രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ചരിത്ര സംഭവങ്ങൾക്കും പ്രവാസകാലം കഴിഞ്ഞ് യവന സംസ്കാരത്തിന്റെ പ്രാബല്യതയിൽ വിരചിതമായ ദിനവൃത്താന്തത്തിൽ ചരിത്ര പാഠങ്ങൾക്കും പ്രാധാന്യം നൽകിയിരിക്കുന്നു. ഇയ്യോബിന്റെ സ്നേഹിതന്മാരുടെ നീതി സിദ്ധാന്തങ്ങളാണ് ദിനവൃത്താന്ത ഗ്രന്ഥത്തിന് ആസ്പദം. ദൈവഭയമുള്ള രാജാക്കന്മാർക്ക് സകലവും ശുഭമായി ഭവിച്ചെന്നും അല്ലാത്തവർക്ക് പലവിധത്തിലുള്ള കഷ്ടനഷ്ടങ്ങൾ നേരിട്ടെന്നും കാണിക്കുന്നതിന് ചരിത്രത്തെ ഒരു സാധന പാഠമായി ദിനവൃത്താന്ത ഗ്രന്ഥകാരൻ ഉപയോഗിച്ചിരിക്കുന്നു. ഇങ്ങനെ തന്റെ വായനക്കാരെ ദൈവ ഭക്തരാക്കി തീർക്കണമെന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ഉദ്ദേശം. എന്നാൽ ഈ ഉദ്ദേശ സാധ്യത്തിനായി ചരിത്ര സംഭവങ്ങൾക്ക് ചിലപ്പോഴെല്ലാം ചായം പൂശേണ്ടി വന്നിട്ടുണ്ട് എന്ന് ഈ പുസ്തകം രാജാക്കന്മാരുടെ പുസ്തകവുമായി തുലനം ചെയ്യുമ്പോൾ വായനക്കാർക്ക് മനസ്സിലാകും. ഉദാഹരണമായി, ആസ ഒരു നല്ല രാജാവായിരുന്നു. ഹെസ്കിയാവ്, യോശിയാവ് എന്നിവരെ പോലെ വിഗ്രഹാരാധന അമർച്ച ചെയ്യുന്നതിന് ആസ പരിശ്രമിച്ചു. ഐശ്വര്യകാലത്ത് ദൈവത്തിൽ വിശ്വസിക്കുന്നവന് ആസ രാജാവിന് പ്രയാസമില്ലായിരുന്നു. എന്നാൽ ആപത്ത് വന്നപ്പോൾ ആസ മനുഷ്യഭുജത്തിലാണ് ആശ്രയിച്ചത്. ഇസ്രായേൽ രാജാവിന്റെ ആക്രമണ സമയത്ത് ആ ആറാം രാജാവിനോട് അവൻ സഖ്യമുണ്ടാക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. തനിക്ക് രോഗം വന്നപ്പോൾ വൈദ്യന്മാരെ അഭയം പ്രാപിക്കുന്നു. രാജാവിനോടുള്ള ദൈവത്തിന്റെ ദൂതിതാണ്. യഹോവയുടെ കണ്ണ് തങ്ങൾ ഏകാഗ്രചിത്തരായിരിക്കുന്നവർക്ക് വേണ്ടി തന്നെത്താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന് ഭൂമിയിലെല്ലായിടവും ഊടാടിക്കൊണ്ടിരിക്കുന്നു. ദൈവത്തെ സൗകര്യമനുസരിച്ച് ആശ്രയിക്കുന്നവർക്കല്ല, തന്നിൽ നിരന്തരമായും ഏകാഗ്രമായും ആശ്രയിക്കുന്നവർക്ക് മാത്രമേ ദൈവം ഏത് സന്ദർഭത്തിലും ബലവാനായി അനുഭവപ്പെടുകയുള്ളൂ. രണ്ട് സംഗതികൾ പ്രത്യേകം ആലോചിക്കത്തക്കതാണ്. ഒന്ന്, നമ്മുടെ കാര്യങ്ങൾ ശുഭമായിരിക്കുന്നതിനല്ല നാം ദൈവത്തിൽ വിശ്വസിക്കേണ്ടത്. ദൈവഭക്തി ലാഭനഷ്ടം നോക്കിയുള്ള ഒരു കച്ചവടമായി തീരരുത്. ദൈവത്തിന്റെ മക്കളുടെ ധർമ്മവും പദവിയുമാണ് ദൈവത്തിന്റെ പിതൃസഹജമായ സ്നേഹത്തിലും കരുതലിലും അഭയം പ്രാപിക്കുക എന്നുള്ളത്. രണ്ടാമതായി, രോഗത്തിന് ചികിത്സിക്കുന്നത് ദൈവാശ്രയത്തിന് വിപരീതമാണെന്ന് നമ്മുടെ കർത്താവ് ഉപദേശിച്ചിട്ടില്ല.
മരുന്നുകളും വൈദ്യന്മാരുടെ സാമർഥ്യവും ദൈവത്തിന്റെ ദാനം തന്നെ. എന്നാൽ ഡോക്ടർമാരെ ദൈവത്തിന്റെ സ്ഥാനത്തിരുത്തി പൂജിക്കുന്നത് പാപം തന്നെ. ദൈവത്തോട് ആലോചിച്ച ശേഷമാണ് വൈദ്യന്മാരെ അന്വേഷിക്കേണ്ടത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ പ്രിയമുള്ളവരെ, ഐശ്വര്യകാലത്തും അനർത്ഥകാലത്തും നമ്മുടെ മനസ്സ് നമ്മിൽ ഏകാഗ്രമായിരിക്കാൻ കൃപ ചെയ്യണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. നമ്മുടെ കണ്ണുകളടയ്ക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ പ്രഭാതയാമത്തിനായി നന്ദി പറയുന്നു. അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി സ്തോത്രം ചെയ്യുന്നു. അവിടുത്തെ സന്നിധിയിൽ ഞങ്ങളെ തന്നെ താഴ്ത്തുന്നു. കൃപ കൂടെയിരിക്കണം, ബലപ്പെടുത്തണം. ഈ പകൽക്കാലം ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. കൃപയിൽ ഞങ്ങളെ നടത്തണം. പ്രാർത്ഥന കേട്ട വലിയ ദയക്കായി സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം.